Hi friends, welcome back to My Ammachi Kitchen. ഇന്ന് നമുക്ക് മത്തങ്ങ കൊണ്ട് ഒരു റെസിപ്പി ഉണ്ടാക്കാം. നമ്മൾ സാധാരണ എരിശ്ശേരി, മത്തങ്ങക്കറി അങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നത്. ഇത് കാരണം ഇന്നൊരു വെറൈറ്റി ഡിഷാണ്, ഒരു മത്തങ്ങ മസാല. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ഇതുപോലൊരു പീസ് മത്തങ്ങ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് തൊലിയൊക്കെ കളഞ്ഞ് ചെറുതായി കട്ട് ചെയ്തെടുക്കാം. നല്ല വിളഞ്ഞ മത്തങ്ങ, എന്നാൽ പഴുത്ത് പോയിട്ടുമില്ല, അതുകൊണ്ട് നല്ല ടേസ്റ്റായിരിക്കും. ഇതാ അത്ര വിളഞ്ഞ് പോയിട്ടുമില്ല, നല്ല ടേസ്റ്റ്. അപ്പോൾ ഇതിൻ്റെ തൊലി പിഞ്ചാണെങ്കിൽ നമ്മൾ തൊലി കളയേണ്ട ആവശ്യമില്ല. ഇതിപ്പോൾ ഇത് നല്ല വിളഞ്ഞായതുകൊണ്ട് നമ്മൾ തൊലി കളയാം. മത്തങ്ങ ഇങ്ങനെ ചെറിയ ചെറിയ പീസസായിട്ട് കട്ട് ചെയ്തെടുക്കണം. തീരെ ചെറിയ കഷ്ണങ്ങളായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. എല്ലാ മത്തങ്ങയും ഇതുപോലെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. മത്തങ്ങ എല്ലാം ഈ ഒരു രീതിയിൽ അരിഞ്ഞെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കിത് തയ്യാറാക്കാം. ഒരു പാൻ വെച്ചു, അതിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കടുക് ചേർക്കാം. കടുക് നന്നായിട്ട് പൊട്ടി. ഇനി നമുക്കൊരു അല്പം ഉഴുന്ന് പരിപ്പിട്ട് കൊടുക്കാം. ഒരു 2 അല്ലി വെളുത്തുള്ളി, 2 പച്ചമുളക് നന്നായിട്ട് കീറിയത്. പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ ഒന്ന് വഴന്നിട്ടുണ്ട്. ഇനി നമുക്ക് 2 ചെറിയ സവാളയാണ്. സവാള ഒരു നന്നായിട്ട് ചേർക്കാം. വലിയ സവാളയാണെങ്കിൽ ഒരെണ്ണം. ഇതിപ്പോൾ 2 ചെറിയ സവാളയാണ് ഞാൻ ചേർത്തേക്കുന്നത്. കുറച്ച് കൊച്ചുള്ളിയും കൂടി ചേർക്കുന്നുണ്ട്. കൊച്ചുള്ളി ചേർക്കുവാണെങ്കിൽ ഒരു നല്ല ടേസ്റ്റ് കിട്ടും. ഉള്ളിയൊക്കെ നമുക്ക് ഇഷ്ടം പോലെ ചേർക്കാം. ഉള്ളിയൊക്കെ നല്ല ചേർക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റ് കിട്ടും. അതും കൊച്ചുള്ളിയൊക്കെ ഇടുവാണെങ്കിൽ നല്ല ടേസ്റ്റ് കിട്ടും. ഇത് ഒത്തിരി അങ്ങ് വഴലണ്ട, ഒന്ന് വാടി വന്നാൽ മതി. പിന്നെ മത്തങ്ങയുടെ കൂടെ അതങ്ങ് ആയിക്കോളും. ആവശ്യത്തിന് കറിവേപ്പില. ഉള്ളി ഇത്ര ആയാൽ മതി. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും ബാക്കി പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മുളക് ചതച്ചത് 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. ചതച്ച മുളകില്ലെങ്കിൽ നമ്മുടെ മുളക് പൊടി ഇട്ട് കൊടുത്താലും മതി. നമ്മൾ പച്ചമുളകും ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് ഇത് ഒരു ടീസ്പൂൺ മുളക് ചതച്ചത്. ഒരു ടേസ്റ്റിന് വേണ്ടി ഒരല്പം മല്ലിപ്പൊടി, ഒരല്പം മതി. ഇനി നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന മത്തങ്ങ അതിലേക്ക് ചേർത്ത് കൊടുക്കാം.
എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതിന് വെള്ളമൊന്നും ഒഴിക്കണ്ട. നമ്മൾ ഈ മത്തങ്ങയിൽ നിന്നുള്ള ഇറങ്ങുന്ന വെള്ളം കൊണ്ട് ഇത് വെന്തോളും. സ്ലോ ഫയറിലൊന്ന് അടച്ചു വെച്ചാൽ മതി. നമുക്ക് നല്ല ഡ്രൈ ആയിട്ട് ഉണ്ടാക്കിയെടുക്കണ്ടേ, അതുകൊണ്ട് വെള്ളം ചേർക്കാം. നല്ല എളുപ്പം വേകുന്ന മത്തങ്ങയാണെങ്കിൽ വെള്ളം ചേർക്കണ്ട. നമ്മളൊന്ന് ആവി വന്ന് കഴിയുമ്പോൾ നോക്കാം, വേകുന്നതാണെങ്കിൽ വെള്ളം എത്ര ഇറങ്ങിയിട്ടുണ്ട്. അഥവാ വേണമെന്ന് കരുതി ഒന്ന് തളിച്ചു കൊടുത്താൽ മതി. ഇത് ചപ്പാത്തിക്കും ചോറിനും ഒക്കെ നല്ല ടേസ്റ്റാണ്. നമ്മളെപ്പോഴും കറിയൊക്കെ അല്ലേ വെക്കുന്നു, ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കണം. അപ്പോൾ ചപ്പാത്തിക്കും നല്ലതാണ്. ആവശ്യത്തിനുള്ള ഉപ്പ്. ഇനി നമുക്കൊന്ന് അടച്ചു വെക്കാം. മത്തങ്ങയിൽ നിന്നുള്ള വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി ഒന്ന് വെന്ത് വരട്ടെ. പിന്നെ നമുക്കതിനെ ഒന്ന് നല്ലതായിട്ട് ഡ്രൈ ചെയ്തെടുക്കാം. മത്തങ്ങ ഒന്ന് നോക്കാം. മത്തങ്ങ നല്ലതായിട്ട് വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. ഈ വെള്ളം മാത്രം മതി മത്തങ്ങ വേകാൻ. അതുകൊണ്ട് ഒന്നും കൂടെ അടച്ചു വയ്ക്കാം. ഇപ്പോൾ ഒന്ന് ആവി കയറിയതേ ഉള്ളൂ. എളുപ്പം വെന്ത് കിട്ടും. നമുക്കൊന്ന് തുറന്ന് നോക്കാം. വെള്ളമൊക്കെ പറ്റി മത്തങ്ങായി നന്നായിട്ട് വെന്തിട്ടുണ്ട്. നന്നായിട്ട് വെന്തു. ഇനി നമ്മൾ അടച്ചു വെച്ചാൽ ഒത്തിരി കുഴഞ്ഞു പോകും. അതുകൊണ്ട് ഇതിനെ തുറന്ന് വെച്ച് നന്നായിട്ട് ഡ്രൈ ചെയ്തെടുക്കണം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്താൽ മതി. ഇനി ഒരല്പം മസാല, ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. മീറ്റ് മസാലയോ ഗരം മസാലയോ എന്തെങ്കിലും അല്പം ചേർത്ത് കൊടുക്കാം. ഇത് നമ്മളൊരു മത്തങ്ങ മസാലയല്ലേ ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് ഒരല്പം ഒരു ടേസ്റ്റിന് വേണ്ടി മാത്രം, അത്രയും മതിയാവും. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. കുറച്ചും കൂടെ നന്നായിട്ട് വരന്ന് വരട്ടെ. നല്ല നമ്മുടെ മത്തങ്ങ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് നല്ല കുഴഞ്ഞ് അധികം കുഴഞ്ഞു പോകാതെ നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഭയങ്കര ടേസ്റ്റാണ്. ഇത് ചപ്പാത്തിക്ക് സൂപ്പറാണ്. ചോറിൻ്റെ കൂടെ നല്ല ചോറിൽ ഇതിട്ട് ഇളക്കി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അതെല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കണം. നമ്മളൊരു വ്യത്യസ്തമായ എപ്പോഴും ഒരു കറി ഉണ്ടാക്കി നോക്കുന്നത് ഒത്തിരി നല്ലതല്ലേ. അപ്പോൾ അതുപോലെ ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി ഒരു പുതിയ വീഡിയോയുമായി കാണുന്നവരെ bye, take care, thanks for watching.